നമസ്കാരം. പിറക്കാതെ പോയ കുഞ്ഞായി അയൽവാസിയെ കണ്ടു. ബ്രിട്ടീഷ് ദമ്പതികൾ അയൽവാസിയായ മലയാളിക്ക് നൽകിയത് സ്വന്തം വീട്. അറുപതാണ്ടിലേറെ സന്തുഷ്ട ദമ്പതികളായി ജീവിച്ച ബ്രിട്ടീഷുകാരായ ജിമ്മി വിൽസണും പത്നി ലില്ലി വിൽസണും ഇന്ന് പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളിൽ മാത്രമാണ്. ആ പ്രിയപ്പെട്ടവരിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരായി കണക്കാക്കിയത് കടൽ കടന്നെത്തി തങ്ങളുടെ അയൽവാസികളായി സ്നേഹം പകർന്നു നൽകി കാൽ നൂറ്റാണ്ടോളം തങ്ങൾക്കരികെ ജീവിച്ച മലയാളി കുടുംബത്തെയാണ്. കണ്ണൂരിൽ നിന്നും തൊടുപുഴയിൽ നിന്നും എത്തിയ ഷേർലിയും ബിജുവും അങ്ങനെ ജിമ്മിക്കും ലില്ലിക്കും സ്വന്തം കുടുംബമായി മാറുകയായിരുന്നു. ബിജുവിന്റെയും ഷെർലിയുടെയും ആദ്യ കൺമണി ഡോൺ പിറന്നപ്പോൾ ആ പെൺകുഞ്ഞ് ജിമ്മിക്കും ലില്ലിക്കും പിറക്കാതെ പോയ മകളായി. ആ പെൺകുഞ്ഞിനൊരു ചെറു പനി വന്നാൽ പോലും ജന്മം നൽകിയ മാതാപിതാക്കളെക്കാൾ വേദനിച്ചത് അയൽവാസികളായ വളർത്തച്ഛനും വളർത്തമ്മയ്ക്കുമായിരുന്നു. ഷെർലിക്കും ബിജുവിനും രണ്ട് മക്കൾ കൂടി പിറന്നപ്പോഴും ഡോൺ ബ്രിട്ടീഷ് ദമ്പതികളുടെ അരുമസ്ഥാനത്ത് നിന്ന് മാറിയതുമില്ല. ഡോണിനെയും സഹോദരങ്ങളായ ഡിയോൺ, ഡാവി എന്നിവരെ സ്കൂളിൽ കൊണ്ടുപോകുന്നതും മടക്കി വിളിച്ചുകൊണ്ടുവരുന്നതും അപ്പനും അമ്മയും ജോലി കഴിഞ്ഞ് മടങ്ങി എത്തും വരെ നോക്കുന്നതുമെല്ലാം ജിമ്മിയുടെയും ലില്ലിയുടെയും ദിനചര്യയായിരുന്നു. പ്രായത്തിന്റെ അവശതകളൊക്കെ അവർ മറന്നത് ആ മൂന്ന് കുഞ്ഞുങ്ങളുടെ സാമീപ്യത്തിലായിരുന്നു. എട്ട് കുടുംബങ്ങൾ മാത്രം ജീവിച്ചിരുന്ന ന്യൂ കാസിലെ അവർ അന്യോന്യം ഓരോരുത്തരും ആശ്വാസവും സഹായവുമായിരുന്നു. ആ എട്ട് പേരിൽ കുടിയേറ്റക്കാരായി ഉണ്ടായിരുന്നത് മലയാളികളായ ബിജുവും ഷെർലിയും മാത്രമാണ്. എട്ട് കുടുംബങ്ങളിൽ ജിമ്മിക്കും ലില്ലിക്കും കുട്ടികളുടെ കളിച്ചിരികളാണ് ബിജുവിനെയും ഷെർലിയെയും ഏറ്റവും വേണ്ടപ്പെട്ടവരാക്കി മാറ്റിയത്. ഇപ്പോൾ ജിമ്മിയും ലില്ലിയും മരണത്തിന്റെ വിളിയിൽ ഒപ്പമില്ലാതെ പോയെങ്കിലും അവർ ജീവിച്ച പതിറ്റാണ്ടുകൾ ജീവിച്ച വീടിന്റെ താക്കോൽ കഴിഞ്ഞ ദിവസം അവർക്ക് ഏറെ പ്രിയപ്പെട്ട ഡോൺ ജോസഫ് എന്ന രണ്ടാം വർഷ ആസ്ട്രോഫിസിക്സ് വിദ്യാർത്ഥിനി നിറമിഴികളോടെ ഏറ്റുവാങ്ങി. അസാധാരണമായ സ്നേഹത്തിന്റെയും നന്മയുടെയും പരസ്പര വിശ്വാസത്തിന്റെയും ഒക്കെ പ്രതീകമായി ഇത് മാറുകയും ചെയ്തു. ജിമ്മിയുടെയും ലില്ലിയുടെയും സന്തോഷ നിമിഷങ്ങൾ പിറന്ന വീട് തങ്ങളുടെ പ്രിയപ്പെട്ട ഡോണിന് ദാനമായി എഴുതി വെച്ചാണ് ഇരുവരും അന്ത്യനാളുകളിലേക്ക് നടന്നെടുത്തത്. ഇക്കാര്യം ഇരുവരുടെയും അയൽവാസിയും അധ്യാപികയുമായി റിട്ടയർ ചെയ്ത ബ്രിട്ടീഷുകാരിക്ക് അറിയാമായിരുന്നിട്ടും സോളിസിറ്റർ ഔദ്യോഗികമായി ഡോണിനെ വിവരം അറിയിക്കും വരെ രഹസ്യമാക്കി ഈ വിവരം സൂക്ഷിക്കുകയായിരുന്നു. ആദ്യം ബ്രിട്ടീഷുകാരിക്ക് പകരം ഷേർലിയെ പവർ ഓഫ് അറ്റോർണിയായി നിശ്ചയിക്കാനാണ് ജിമ്മി ലിലിയും ആലോചിച്ചതെങ്കിലും നിയമപരമായ കാര്യങ്ങളിൽ തനിക്ക് അറിവില്ല എന്ന് പറഞ്ഞ് ഷേർലി തന്നെയാണ് ആ ആലോചന തള്ളിക്കളഞ്ഞത്. ആദ്യം തങ്ങളുടെ രക്തബന്ധത്തിലുള്ള ഒരാൾക്കാണ് വീട് ദാനമായി നൽകാൻ മുൻ സൈനികൻ കൂടിയായ ജിമ്മി ലില്ലിയും ആലോചിച്ചതെങ്കിലും അവസാന കാലത്ത് എന്തിനും ഏതിനും സഹായമായി കൂടെയുണ്ടായിരുന്ന ഷേർലിയുടെ കുടുംബത്തെ മറന്നു പോകാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ജിമ്മിയുടെ മരണശേഷം തന്റെ അന്ത്യകാലത്ത് കെയർ ഹോമിലെത്തിയപ്പോൾ ലില്ലി അഭിഭാഷക സ്ഥാപനത്തെ വിളിച്ച് വരുത്തി വിൽപ്പത്രത്തിൽ മാറ്റം വരുത്തി ഡോണിന്റെ പേര് എഴുതി ചേർത്തത്. രക്തബന്ധത്തിലെ യുവാവിന് ബാങ്കിൽ അവശേഷിച്ചിരുന്ന പണവും നൽകുകയുണ്ടായി. നമുക്കറിയാം, പല സമയങ്ങളിലും വിദേശത്തു നിന്നൊക്കെ എത്തി കുടിയേറുന്ന ആളുകൾക്ക് വലിയ രീതിയിലുള്ള റേസിസം ഒക്കെ നേരിടേണ്ടി വരുന്നു എന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലാണ് സ്വന്തം വീട് യാതൊരു രക്തബന്ധവുമില്ലാതെ കേവലം അയൽവാസികൾ മാത്രമായിരുന്ന ഒരു കുടുംബത്തിന് നൽകാൻ ബ്രിട്ടീഷ് ദമ്പതികൾ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഇതൊരു വളരെ സന്തോഷാവഹമായ വാർത്തയാണ്. ബ്രിട്ടനിലെ ദമ്പതികൾ സ്വന്തം വീട് അയൽവാസിയായ ഏറ്റവും പ്രിയപ്പെട്ട ഡോൺ ജോസഫ് എന്ന പെൺകുട്ടിക്ക് ദാനമായി നൽകിയിരിക്കുന്നു.